വിലക്കുറവുണ്ട്, നല്ല ക്വാളിറ്റിയുള്ള തുണിയാണ്.
ഞാൻ ബൂട്ട്സ് ആൻഡ് ബാഗും മംഗല്യം നമ്മുടെ സ്ഥിരം ഷോപ്പാണ്.
അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. നമ്മൾ ഇന്നലെ ഒരു ലൈവ് എൻ്റെ വാർത്തകൾ ലൈവ് മീഡിയയിലൂടെ എല്ലാ പ്രിയപ്പെട്ടവരിലേക്കും എത്തിച്ചായിരുന്നു. നമ്മുടെ നഗരൂരിന്റെ അഭിമാനമായിട്ട് നഗരൂരിന്റെ മണ്ണിൽ തന്നെ വിജയകരമായിട്ട് പ്രവർത്തിക്കുന്ന സഹോദര സ്ഥാപനങ്ങളാണ് ബൂട്ട്സ് ആൻഡ് ബാഗ്സും അതേപോലെ തന്നെ മംഗല്യ വെഡിങ്സും. അതിൽ മംഗല്യ വെഡിങ്സിന്റെ സെക്കൻഡ് ആനിവേഴ്സറി, രണ്ടാമത് ആനിവേഴ്സറിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തൊന്നാം തീയതി ഇപ്പോൾ ആഘോഷിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടൊരു കോൺടെസ്റ്റ് ആയിരുന്നു നമ്മുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിലേക്ക് മംഗല്യ വെഡിങ്സ് എത്തിച്ചിട്ടുണ്ടായിരുന്നത്. മംഗല്യ വെഡിങ്സ് ഒരുക്കിയിരിക്കുന്ന ഒരു പോസ്റ്റർ നമ്മുടെ വാട്സപ്പ് സ്റ്റാറ്റസ് ആയിട്ട് ഇടുകയും അപ്പോൾ ആ വാട്സപ്പ് സ്റ്റാറ്റസ് കൂടുതൽ പേരിലേക്ക് എത്തിക്കുന്ന ഉടമയ്ക്കാണ് ഫസ്റ്റ് പ്രൈസ്, സെക്കൻഡ് പ്രൈസ് അങ്ങനെ എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും വിജയിയെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഗംഭീരമായിട്ടുള്ള മംഗല്യ വെഡിങ്സിന്റെ സെക്കൻഡ് ആനിവേഴ്സറിയോടനുബന്ധിച്ച് മനോഹരമായിട്ടുള്ള കേക്ക് കട്ടിങ്ങും അതേപോലെ തന്നെ കസ്റ്റമേഴ്സ് ആയിട്ടുള്ള ഒരുപാട് ഒരുപാട് പ്രിയപ്പെട്ടവർ ഈ ഒരു ചടങ്ങിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിജയികൾ ആരാണെന്ന് നമുക്ക് ലൈവായിട്ട് തന്നെ പോയിട്ട് തന്നെ മനസ്സിലാക്കാം.
മംഗല്യ വെഡിങ്സും ബൂട്ട്സ് ആൻഡ് ബാഗ്സും അറിയാമല്ലോ എല്ലാവർക്കും, രണ്ട് സഹോദര സ്ഥാപനങ്ങളാണ്. അപ്പോൾ നമ്മളുടെ ഒരു ചെറിയ കോണ്ടസ്റ്റ് വെച്ചിട്ടുണ്ടായിരുന്നു, വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടൂ സമ്മാനം നേടൂ എന്നുള്ള രീതിയിൽ. അതിലിപ്പോൾ ഫസ്റ്റ് സമ്മാനം കിട്ടിയേക്കുന്നത് രാജിക്കാണ്. അത്
ടീച്ചറാണ് ശ്രീമൂകാംബിക ടീച്ചർ.
മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് ആണ് അവരുടെ സ്റ്റാറ്റസിന്റെ, അതിനാണ് ഫസ്റ്റ് കിട്ടിയിരിക്കുന്നത്. പിന്നെ സെക്കൻഡ് വന്നേക്കുന്നത്
നാളെ നഗരൂർ ഹസൻ കുഞ്ഞ് ഹസൻ കുഞ്ഞ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല്
രണ്ടാം സ്ഥാനത്തേക്ക്.
ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് വ്യൂസ്.
കാണിക്കും. അതെ അതെ.
വിലക്കുറവുണ്ട്, നല്ല ക്വാളിറ്റിയുള്ള തുണിയാണ്, നല്ലതാണ്.
ആ തുടങ്ങിയ സമയം മുതൽ സ്ഥിരം കസ്റ്റമറാണ്.
തുടങ്ങിയ സമയം തൊട്ടേ ഉള്ളതാണ്, സ്ഥിരം കസ്റ്റമറാണ്.
ഇനിയും ഉയരങ്ങളിൽ കൂടുതലായിട്ട് പോകട്ടെ ഈ സെയിൽസ്. ആ ആ അതാണ് എൻ്റെ ആഗ്രഹം.
ഞാൻ ബൂട്ട്സ് ആൻഡ് ബാഗും മംഗല്യം നമ്മുടെ സ്ഥിരം ഷോപ്പാണ്. നാട്ടിൻ്റെ ഒരു അഭിമാനമായിട്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്.
നമ്മുടെ അയൽവക്ക സ്ഥാപനമല്ലേ, നമ്മുടെ അവരുടെ അഭിമാനമല്ലേ ഇത്.
ഈ ഒരു സെക്കൻഡ് ആനിവേഴ്സറിയിലേക്ക് നമ്മുടെ മംഗല്യ വെഡിങ്സ് നഗരൂർ കടക്കുന്നതിന്റെ ഭാഗമായിട്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാം തീയതി വരെ രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് മുകളിൽ മംഗല്യ വെഡിങ്സിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന എല്ലാ പ്രിയ കസ്റ്റമേഴ്സിനും കൈനിറയെ സമ്മാനങ്ങളാണ് മംഗല്യ വെഡിങ്സ് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു അവസരം എല്ലാ പ്രിയ കസ്റ്റമേഴ്സും മാക്സിമം പ്രയോജനപ്പെടുത്തിക്കോളൂ. ഗുണമേന്മയുള്ള തുണിത്തരങ്ങളാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ, അത് മിതമായിട്ടുള്ള വിലയിലാണ് കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും മംഗല്യ വെഡിങ്സിലേക്ക് നിങ്ങളെ ഏവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു.
ഈ ഒരു വീഡിയോ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസുകളായിട്ട് തന്നെ രേഖപ്പെടുത്തുക. മറ്റൊരു വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ പ്രിയപ്പെട്ടവർക്കും ബൈ.